പൂവാറംതോട് ജലവൈദ്യുത പദ്ധതി നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായ സ്ഫോടനത്തിൽ തകർന്ന കെട്ടിടങ്ങൾക്ക് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് നാട്ടുകാർ നടത്തിവന്ന സമരം അവസാനിപ്പിച്ചു. 15 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ കരാർ കമ്പനികൾ തയ്യാറായ സാഹചര്യത്തിലാണ് 9 ദിവസമായി നടന്നുവന്ന സമരം അവസാനിച്ചത്.
കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ പൂവാറന്തോട് ചെറുകിട ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണത്തിനായി പാറ പൊട്ടിക്കുന്നതിനിടെയുണ്ടായ പ്രകമ്പനത്തിൽ തകർന്ന വീടുകൾക്ക് നഷ്ടപരിഹാരം തേടിയുള്ള നാട്ടുകാരുടെ അനിശ്ചിതകാല സമരമാണ് അവസാനിച്ചത്. കരാർ കമ്പനികൾ 15 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ ധാരണയായ പശ്ചാത്തലത്തിലാണ് സമരം അവസാനിച്ചത്. KSEB അധികൃതർ, കരാർ കമ്പനികളുടെ പ്രതിനിധികൾ, സമരസമിതി ഭാരവാഹികൾ എന്നിവരെ പങ്കെടുപ്പിച്ച് ലിന്റോ ജോസഫ് MLAയുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിലാണ് നഷ്ടപരിഹാര തുക അനുവദിക്കുമെന്ന് കരാർ കമ്പനികൾ ഉറപ്പു നൽകിയത്. ഇതോടെ 9 ദിവസം നീണ്ട സമരം അവസാനിക്കുകയായിരുന്നു. പൂവാറന്തോട് ഗവൺമെൻറ് LP school, sisters convent, 25ഓളം വീടുകൾ തുടങ്ങിയവയുടെ ചുവരാണ് ഉഗ്രസ്ഫോടനത്തിൽ വിണ്ടുകീറിയത്. ഓരോ വീടിൻ്റെയും വിള്ളലുകളുടെയും ആഴം പരിശോധിച്ച് നിശ്ചിത തുകയാണ് നൽകുക. കഴിഞ്ഞ തിങ്കളാഴ്ച KSEB chief engineer കരാർ കമ്പനികളുടെ പ്രതിനിധിയുമായി നടത്തിയ ചർച്ചയിൽ 14 ലക്ഷം രൂപ അനുവദിക്കാൻ ധാരണയായിരുന്നെങ്കിലും തുക അപര്യാപ്തമായതിനാൽ സമരം തുടരുകയായിരുന്നു. അനിശ്ചിതകാല നിരാഹാര സമരം ഉൾപ്പെടെ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. പദ്ധതി പ്രദേശത്ത് നടക്കുന്ന ജനകീയ സമരം കാരണം നിർമ്മാണ പ്രവർത്തികളും സ്തംഭിച്ചിരുന്നു. PGCCPN, ആര്യാകോൺ കൺസ്ട്രക്ഷൻ കമ്പനി എന്നിവരാണ് കരാറുകാർ. പദ്ധതി പ്രദേശത്ത് അവസാന ദിവസം നടന്ന സമരത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മില്ലി മോഹൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബോബി ഷിബു തുടങ്ങിയവരും സംസാരിച്ചു. വൈകുന്നേരം ലിന്റോ ജോസഫ് MLAയുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിൽ KSEB chief engineer V Vinod, executive engineer M Upendran, assistant executive engineer Muhammad Faisal, general manager KS Majeed തുടങ്ങിയവർ പങ്കെടുത്തിരുന്നു. CTV പ്രാദേശിക വാർത്ത, കൂടരഞ്ഞി.